അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മുടെ ചീമച്ചക്കയും ഉണക്കക്കൊഞ്ചുമായിട്ടുള്ള തീയലാണ്. അപ്പോൾ ഞാനൊന്ന് വെച്ച് നോക്കി വീഡിയോ എടുത്തു, അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഉണക്കക്കൊഞ്ചും ചീമച്ചക്കയും കൊച്ചുള്ളി, ചിലയിടത്ത് ചെറു ചെറിയ ഉള്ളി എന്ന് പറയും, കൊച്ചുള്ളി എന്നാണ് ഞങ്ങൾ പറയുന്നത്. അതും കൂടെയുള്ള തീയലാണ്, അടിപൊളി ടേസ്റ്റാണ്. ഇത് മാത്രം മതി ഒരു പാത്രം ചോറുണ്ണാൻ. അപ്പോൾ ഇതുപോലെ ചെയ്തിട്ടില്ലാത്തവർ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരിക. ഇഷ്ടപ്പെട്ടാലൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഉണക്കക്കൊഞ്ചും ചീമച്ചക്കയും കൂടെ തീയൽ വയ്ക്കാനായിട്ട് ഉണക്കക്കൊഞ്ച് വറുത്ത് പൊടിച്ച് കൊണ്ടുവരാം, കഴുകിയെടുക്കാം. ചീമച്ചക്ക അരിഞ്ഞ് വരാം. പിന്നെ നമുക്ക് കൊച്ചുള്ളി, പച്ചമുളക്, തക്കാളി, നല്ലൊരു വലിയ തക്കാളി എടുത്ത്, കറിവേപ്പില, തേങ്ങ തിരുകി പൊടിച്ചെടുത്തതാണ്. എല്ലാം ഒരേ രീതിയിൽ മൂത്ത് വരാൻ വേണ്ടിയിട്ട് പൊടിച്ചെടുത്തതാണ്. അതിൻ്റെ കൂടെ മഞ്ഞൾപ്പൊടിയും കൊച്ചുള്ളിയും കറിവേപ്പിലയും ഇട്ട് ആണ് വറുത്തെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് അടി കൂട്ടി ഇളക്കി വറുത്തെടുക്കാം. ദാ മൂത്ത് വന്നിട്ടുണ്ട്. എനിക്കൊരുപാട് ഇന്ന് മൂത്ത് വരണ്ട, എണ്ണ വെള്ളം ഒഴിച്ചാണ് ഞാൻ അരച്ചെടുക്കുന്നത്. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, പെരിഞ്ചീരകപ്പൊടി ഇട്ട് കൊടുത്ത് അതും ഒന്ന് മൂത്ത് വരട്ടെ. അതും ഒന്ന് നന്നായിട്ട് മൂത്ത് വന്നിട്ട് ആറിയൻ എടു ഇറക്കി വെച്ച് ആറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിൽ വെള്ളം ഒഴിച്ചരയ്ക്കാം. വെള്ളം ഒഴിക്കാതെ അരയ്ക്കുമ്പോൾ ഒരുപാട് എണ്ണ, പ്രഷർ കൂടുതൽ, ബി പി കൂടുതൽ. അതുകൊണ്ട് വെള്ളം ഒഴിച്ചരയ്ക്കുവാണ്. എണ്ണമയം ഒരുപാട് വേണ്ട. പിന്നെ നമ്മുടെ കൊഞ്ച് വറുത്ത് പൊടിച്ച് കഴുകി ഇതാ പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കൊഞ്ചും ചീമച്ചക്ക ഇട്ട് നമുക്ക് എല്ലാം കൂടി വഴറ്റിയെടുത്തതിന് ശേഷം ഇടാം. അപ്പോൾ ചീനി ചട്ടി വെച്ചിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുത്ത് നമ്മുടെ കൊച്ചുള്ളി വഴറ്റാനുള്ള കൊച്ചുള്ളി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഉപ്പും ഇട്ട് അടച്ച് വെച്ച് വഴറ്റിയെടുക്കാം.
അങ്ങനെ ഉപ്പ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കട്ടെ. ഇളക്കി അടച്ച് വെച്ച് നമുക്ക് വഴറ്റി എടുക്കാം. വഴന്ന് വന്നതിന് ശേഷം നമുക്ക് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ വഴന്ന് വന്നിട്ടുണ്ട്, നമുക്ക് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. അതും ഒന്ന് നന്നായിട്ട് വാടി വരട്ടെ. എന്നിട്ട് നമുക്ക് ചീമച്ചക്കയും കൊഞ്ചും ഇട്ട് അടച്ച് വെച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കാം. ഇപ്പം എല്ലാം ഇട്ട് കൊടുത്ത് ആ ഇടുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് ഓണാക്കിയില്ല. അതുകൊണ്ട് കൊഞ്ചും ഉണക്കക്കൊഞ്ചും നമ്മുടെ ചീമച്ചക്ക ഇടുന്നത് വീഡിയോ കിട്ടിയില്ല. ഇതാ നോക്കിക്കേ. അപ്പോൾ ഇതെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ അരപ്പ് അരച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടെ കലക്കി ഒഴിച്ചു കൊടുക്കാം. അരപ്പ് ഒഴിച്ചു കൊടുത്ത് ഇനി ആ മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് വെന്ത് കഴിയുമ്പോഴത്തേക്കങ്ങ് കുറുകി വരും. അപ്പോൾ ആവശ്യത്തിന് വെള്ളം നമ്മൾ നേരത്തെ തന്നെ ഒഴിച്ച് വേവിച്ചെടുക്കുക. മിക്സിയുടെ ജാറ് കഴുകി വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇതാ എന്നിട്ട് കുറുകിയിരിക്കുക. ഇച്ചിരി വെള്ളം കൂടെ വേണം. ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. അരപ്പെല്ലാം വെന്ത് നമ്മുടെ കൊഞ്ചിലും ചീമച്ചക്കയിലും പിടിക്കട്ടെ. പിന്നെ അടച്ചു വെച്ച് വേവിക്കാം. അടച്ചു വെച്ച് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ ചപ്പാത്തിയുടെ കൂടെയും പിന്നെ ചോറിൻ്റെ കൂടെയും എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ചീമച്ചക്കയും ഉണക്കക്കൊഞ്ചും കൂടെ ഉള്ള കൊച്ചുള്ളി ചേർത്ത കറി ഇവിടെ റെഡി.